വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നോക്കം നിൽക്കുന്ന മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ പ്രദേശത്ത് തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ കൃഷിക്കാരും ആദിവാസികളും തിങ്ങി താമസിക്കുന്ന ഈ പ്രദേശത്ത് വളരെ കാലമായി ഒരു സ്കൂളിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു കാലഘട്ടം മുമ്പുണ്ടായിരുന്നു.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
അങ്ങനെ അത് പൂവണിഞ്ഞത് 1998-ലാണ്. നമുക്ക് സ്കൂൾ അനുവദിച്ചെങ്കിലും നമ്മുടെ സർവേയിലൊന്നും മുണ്ടക്കൈ സ്കൂൾ ഉണ്ടായിരുന്നില്ല. അന്നത്തെ കൽപ്പറ്റ നിയോജകമണ്ഡലം MLA ആയിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ KK Ramachandran master അവറുകൾ അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് നമുക്ക് ഒരു സ്കൂൾ മുണ്ടക്കൈയിലേക്ക് അനുവദിക്കുകയുണ്ടായി. അന്ന് DPP പദ്ധതിയിലാണ് സ്കൂൾ വന്നത്. അത് വന്ന സമയത്ത് നമുക്ക് സ്ഥലമുണ്ടായിരുന്നില്ല. ഈ സ്ഥലത്തിന് വേണ്ടി ഹാരിസൺ കമ്പനിയെ സമീപിക്കുകയും അവർ സ്കൂളിന് വേണ്ട സ്ഥലം അനുവദിച്ചു തരികയും ആ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ആലക്കൽ ഹംസക്ക, അതുപോലെ സി മുഹമ്മദ് എന്നിവർ വളരെ ത്യാഗം ചെയ്തുകൊണ്ടാണ് നമുക്ക് മുണ്ടക്കൈയിൽ ഗവൺമെൻറ് LP school അന്ന് അനുവദിച്ചു കിട്ടിയത്.
പടുത്തുയർത്തി ചൂരൽമലയിലൊരക്ഷരകൂടാരം, പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം.
അതിൻ്റെ ശിലാസ്ഥാപന കർമ്മം 98-ലാണ് നടന്നിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് wayanad ടിൽ എന്നല്ല, മേപ്പാടി പഞ്ചായത്തിൽ ഏറ്റവും നല്ല മനോഹരമായ വിദ്യാഭ്യാസത്തിൽ ഉയർന്നു നിൽക്കുന്ന മുണ്ടക്കൈ പ്രദേശത്തെ സ്കൂളിനെ സംബന്ധിച്ച് വളരെ അഭിമാനം തോന്നുന്നു.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
അതേപോലെ നമുക്ക് ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളുണ്ട്. അതിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികൾ നമ്മുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്നു. chooralmala യിൽ നിന്ന് പോലും നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികൾ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. വളരെ മനോഹരമായ ഈ സ്കൂളിനെ സംബന്ധിച്ച് എല്ലാ സ്ഥലങ്ങളിലും വളരെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ആ ഗാനത്തിന് ശ്രുതി മീട്ടുന്നീ പുഴയിലെ ഓളങ്ങൾ.
ഈ സ്കൂളിൻ്റെ 25-ാമത്തെ വാർഷികം അതിവിപുലമായി തന്നെ മുണ്ടക്കൈ പ്രദേശത്ത് ഒരു ഉത്സവ ലഹരിയോടെ നടത്തുകയാണ്. ജനുവരി 27 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ ആരംഭിക്കുന്ന പരിപാടി ശനിയാഴ്ച വൈകിട്ട് 10 മണിയോടെ അവസാനിക്കുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഈ പ്രദേശത്തെ സ്കൂളും സ്കൂളിൻ്റെ കമ്മിറ്റി ഭാരവാഹികളും സ്വാഗത സംഘം ഭാരവാഹികളും കൂടിയിരുന്ന് ആലോചിച്ച് ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഇവിടുത്തെ വയോജനങ്ങളെ ആദരിക്കുക എന്നുള്ളതാണ്.
നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി chooralmala യിലൊരക്ഷര കൂടാരം. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി chooralmala യിലൊരക്ഷര കൂടാരം.
പടുത്തുയർത്തി chooralmala യിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം
നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ആ ഗാനത്തിന് ശ്രുതിമീട്ടുന്നീ പുഴയിലെയോളങ്ങൾ.
ആ നാദത്തിന് തുടികൊട്ടുന്നു വയനാടൻ മക്കൾ, വയനാടൻ മക്കൾ. വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി.